അപ്പോൾ എല്ലാവർക്കും Geetha's Foodcourt-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സാമ്പാറുണ്ടാക്കി, പിന്നെ കുറച്ച് കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. ഇന്നലെ 2 കിലോളം വാങ്ങിച്ചു. 2 കിലോ വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് 2 പേർക്ക് 2-3 ദിവസത്തേക്കാവും. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചുണ്ടാക്കി, അപ്പോൾ ഇന്ന് കുറച്ചും കൂടി ഉണ്ടാക്കി. അപ്പോൾ ആ കപ്പയും കൂടി എന്നിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എൻ്റെ സാമ്പാറും എൻ്റെ കപ്പ കറി എങ്ങനെയുണ്ടെന്ന് ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
സാമ്പാറിൽ പ്രത്യേകിച്ച് കഷ്ണം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പോലെ തന്നെ വെണ്ടയ്ക്ക, വഴുതനങ്ങ എല്ലാം കൂടി ഇട്ടു. പിന്നെ പരിപ്പൊക്കെ വേവിച്ച് സാമ്പാർ പൊടി ഇട്ടാട്ടോ വെച്ചേക്കണം, അരച്ചു വിടാനൊന്നും പോയില്ല. പിന്നെ കായൊക്കെ ചേർത്തു, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ചട്ടിയിൽ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടുക് ചേർക്കുകയാണ്. പിന്നെ കാന്താരി മുളക് കേട്ടോ, കാന്താരി മുളകും പിന്നെ സവാളയും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർക്കുകയാണ്. നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് ഞാൻ ഇപ്പോൾ സാമ്പാറിന് വേണ്ടി പ്രത്യേകിച്ച് കടുകൊന്നും വറക്കാൻ പോകണില്ല കേട്ടോ. അത് കാരണം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആ സാമ്പാറിലേക്ക് ചേർക്കുകയാണ്. ഒരു എളുപ്പപ്പണിയായില്ലേ? ഇതാ ഇതുപോലെ കുറച്ചും കൂടി വേണമെങ്കിൽ ചേർക്കാം അല്ലേ, ഒന്നും കൂടി ഒരല്പം കൂടി ചേർത്ത്. അപ്പം ഇനി അതിന് വേണ്ടി പ്രത്യേകം ചേർക്കണ്ടല്ലോ സാമ്പാറിന്. പിന്നെ ചട്ടിയിലേക്ക് കപ്പ വേവിച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടിപൊളി കപ്പ തോരനല്ലേ. ഈ കപ്പ ഞാൻ കുക്കറിലാട്ടോ വേവിച്ചത്. ശരിക്കും വെന്തിട്ടുണ്ടായില്ല. ഇന്നലെ ഞാൻ വെറുതെ വേവിച്ചപ്പോൾ വെന്തില്ലായിരുന്നു. അതുകൊണ്ട് ഇന്ന് കുക്കറിൽ 2 വിസിൽ വെച്ച് വേവിച്ചു. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നാളികേരമൊക്കെ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് പൂട്ടി വെച്ച് കഴിഞ്ഞാൽ അടിപൊളി. ഉച്ചയാകുമ്പോൾ തുറന്നാൽ മതിയല്ലോ. അങ്ങനെ എൻ്റെ കപ്പക്കറി റെഡി, സാമ്പാറും റെഡി ആയി കഴിഞ്ഞു മക്കളെ. ഇന്ന് മുരിങ്ങക്കായൊന്നും ഇല്ല കേട്ടോ. വെണ്ടയ്ക്ക, പിന്നെ ഒരു കഷ്ണം മത്തങ്ങ, കുമ്പളങ്ങ, പിന്നെ വഴുതനങ്ങ ഇത്രയും ചേർത്തു. അങ്ങനെ സാമ്പാർ റെഡിയായി.
അപ്പോൾ കണ്ടില്ലേ എൻ്റെ കപ്പയും സാമ്പാറും കൂടി. പക്ഷെ ഞാൻ ഇന്ന് ശ്രദ്ധിച്ചിരുന്നു, സാമ്പാർ വയ്ക്കുമ്പോൾ കടുക് വറക്കണേന് ഞാൻ ഈ കപ്പേന്ന് കുറച്ച് എടുത്ത് ആ ഉള്ളി കടുകൊക്കെ വറുത്തിരുന്നല്ലോ, അത് കുറച്ച് അതിലേക്ക് ചേർത്തു. അതേ ഉള്ളൂ കേട്ടോ പ്രത്യേകത. ഒരു എളുപ്പപ്പണി അത്രയേ ഉള്ളൂ. ഇനി വേറെ പാൻ വെച്ച് വേറെ കടുകൊക്കെ വറുത്ത് വേണ്ടല്ലോ, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് അതിലേക്ക് ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് ഉള്ളിയൊന്നും ചേർത്തിട്ടുണ്ടായില്ല ആ സാമ്പാറിൽ. അപ്പോൾ കുറച്ച് ഉള്ളിയുടെ മണം കിട്ടിക്കോളൂല്ലോ ഈ കടുക് വറുത്ത് ഇടുമ്പോൾ. അങ്ങനെ എൻ്റെ ഒരു സ്പെഷ്യൽ സാമ്പാറും പിന്നെ എൻ്റെ ഒരു കപ്പത്തോരനും. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.